ഹായ് ഹലോ, ഞങ്ങളുടെ ഈ കൊച്ചു കുടുംബം നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്തിനറിയോ?
ഹായ് ഹായ്.
ഒരു കുഞ്ഞു കാര്യം പറയാനാ. അതായത് നമ്മുടെ ഈ അടുത്തുള്ള കുറേ വീഡിയോസിൽ സ്ഥിരമായിട്ട് കുറച്ച് പേര് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ യാത്ര നാട്ടിൽ അഞ്ച് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ അതിൻ്റെ ഡെയിലി കളക്ഷനും പിരിവും കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്തൊന്നും പറയാത്തേ എന്ന് ചോദിക്കുന്ന ആ, ഒരുപാട് കമൻറ്റ് ഞങ്ങൾ കണ്ടു.
ഉം.
അപ്പോൾ ആദ്യമൊന്നും അതിൻ്റെ കമൻറ്റിന് റീപ്ലൈ ചെയ്യണ്ടെന്ന് വിചാരിച്ചേ.
കൊറേ പേര് ചോദിച്ചു. ആ അതിന്റെ
അതെ അതെ റീപ്ലൈ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നെഗറ്റീവ് മാത്രം അടിക്കുന്നവരാ, നമ്മളെ ഫോളോ ചെയ്തിട്ടൊന്നുമില്ല, സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല, അപ്പോൾ നെഗറ്റീവ് മാത്രം അടിക്കുന്നവരാ, അപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചിരുന്നേണേ.
ആ
ആ, എങ്കിലും എല്ലാവർക്കും വേണ്ടിയിട്ടായിട്ട് ഞങ്ങളൊരു കുഞ്ഞൊരു കാര്യം ആ, പറയാം. കുറേ പേർക്ക് അറിയാം, നമ്മളെ ഫോളോ ചെയ്യുന്ന കുറേ പേർക്ക് അറിയാം.
ഉം, ഉം.
ആ, ഞങ്ങളുടെ ആദ്യത്തെ യാത്രയിൽ ഞങ്ങൾ ഇതേപോലെ ഞങ്ങൾ പോയിട്ട് ഒരു രൂപ ചലഞ്ച് വെച്ചിട്ട് നമ്മുടെ വണ്ടിയിലെല്ലാം എഴുത്തുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സ്റ്റേ ജില്ലകളിൽ ഡിസ്ട്രിക്റ്റുകളിൽ ജില്ലകളിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ആ, ആൾക്കാരുടെ ഒന്നും പൈസ നമ്മൾ വാങ്ങിയായിരുന്നേ. അതിനുശേഷം വന്നിരിക്കുന്ന പതിനാല് ജില്ലയിൽ, കേരളത്തിലെ പതിനാല് ജില്ലയിൽ പിന്നെ വളരെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ അങ്ങനെ കളക്ഷനൊക്കെ എടുത്തിട്ടുള്ളൂ, പോയിട്ട് നേരിട്ട് പൈസ ചോദിച്ചിട്ടുള്ളൂ. അത് ഞങ്ങളെ അറിയാവുന്നവരും യാത്രേനെ കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാ ടൗണിലും ഇറങ്ങിയിട്ട് ആ, പിരിവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടിയ പ- പതിനാല് ലക്ഷം രൂപേൻ്റെ അടുത്ത്, ഞാൻ എനിക്ക് കൃത്യം ഓർമ്മയില്ല, നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്ത് കഴിഞ്ഞാൽ കിട്ടും. എന്തായാലും അതിൻ്റെ മുകളിലേക്കില്ല കേട്ടോ, താഴേക്ക് വരുള്ളൂ. ആ, ഇതിനു വേണ്ടിയിട്ട് പ്ര- പ്രത്യേക അക്കൗണ്ടും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ആർക്കെങ്കിലും അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ആ, ഡിസംബർ പത്ത് മുതൽ കഴിഞ്ഞ വർഷം, അതായത് ഒരു ആറ് ഏഴ് മാസം മുമ്പ് വരെ നമ്മൾ ആ മിഷനുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെയുള്ള ഡീറ്റെയിൽസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ലക്ഷം കയറിയെന്ന് അറിയാൻ പറ്റും. അപ്പം ആ, പതിനാല് ലക്ഷത്തിന് മുകളിലേക്കില്ല. അപ്പോൾ ആ പൈസ കൊണ്ടാണ് ഞങ്ങൾ നാട്ടിൽ കുറച്ച് സ്ഥലം വാങ്ങി അവിടെ തറകളുടെ പണിയൊക്കെ ചെയ്- ചെയ്തിട്ടത്. അപ്പോൾ നമ്മുടെ പഴയ യൂട്യൂബിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം ആ, എത്രത്തോളം ഉണ്ട്, അതുപോലെ സ്ഥലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ യാത്രയാണ്. അപ്പോൾ ആ യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. യാത്രയുടെ ഉദ്ദേശം സ്ഥലം വാങ്ങിയെടുത്ത് അഞ്ച് തറകളും കെട്ടിയിടണം എന്നായിരുന്നു. അഞ്ച്
പക്ഷെ അതുപോലും മുഴുവിപ്പിക്കാൻ പറ്റിയില്ല.
ആ, അത് മാത്രമല്ല, നമുക്ക് അവിടെ അഞ്ച് വീട് കംപ്ലീറ്റ് ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ യാത്രേൻ്റെ ഉദ്ദേശം.
ആ അതെ.
അപ്പോൾ അത് എറണാകുളമൊക്കെ എത്തുമ്പോഴത്തേനും പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ആ, എന്താ പറയുക, കൃത്യം ഒരു രൂപ മാത്രം തരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരം പതിനായിരം തന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഈ പതിനായിരം എന്ന് കേൾക്കുമ്പോൾ കുറേ ആൾക്കാർ തന്നു എന്ന് വിചാരിക്കണ്ട കേട്ടോ. വിരലിൽ എണ്ണാവുന്ന ഒരാൾ മാത്രമേ ഞങ്ങളുടെ ആദ്യത്തെ യാത്രയിൽ പൈസ തന്നിട്ടുള്ളൂ, പതിനായിരം രൂപ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, അത്രയും കഷ്ടപ്പെട്ട് മൂന്നര വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് ഈ വണ്ടിയിൽ തന്നെ, ഇതേപോലത്തെ ഒരു വണ്ടിയിൽ തന്നെ അങ്ങനെ ആ, എന്താ പറയുക, താമസിച്ച് ഭക്ഷണം പോലും ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയ പൈസ കൊണ്ടാണ് ഞങ്ങൾ അവിടെ സ്ഥലവും വാങ്ങി തറകളൊക്കെ പണിതിട്ട്, ആ തറകൾ പണിതിട്ടതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് പ്രയത്നവും എന്താ പറയുക, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഈ രജിസ്ട്രേഷൻ്റെ സമയത്തൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പൈസ ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ആ സമയത്ത് രജിസ്ട്രേഷൻ സമയത്ത് നമ്മളെ കൂടെയുള്ള പാർട്ട്ണർ പോയായിരുന്നു, ഇവർ വന്നിട്ടില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു രജിസ്ട്രേഷൻ സമയത്ത് പൈസയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ നാട്ടിൽ നിന്നുകൊണ്ട് വൈഫും മോനുമാണ് എന്നെ എന്നെയൊക്കെ സഹായിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിട്ട് പോലും വൈഫൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ ഒക്കെ കളക്ട് ചെയ്ത് രജിസ്ട്രേഷനൊക്കെ ചെയ്ത് ഇവളുടെ പേരത്തിലാണ് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപാട് ഞങ്ങളുടെ ബുദ്ധിമുട്ടും ബുദ്ധി ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഞാൻ അനുഭവിച്ച പോലെ അതേപോലെ തന്നെ ഇവള്.
കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ചു ഞാനും മോനും. ആ, ഞാൻ നല്ലോണം നല്ലോണം കഷ്ടപ്പെട്ടു, നല്ലോണം കഷ്ടപ്പാട്. പക്ഷേ കഷ്ടപ്പെട്ട് വന്നാലും ഒരുപാട് ആളുകൾ എനിക്കും സപ്പോർട്ട് ചെയ്യുന്ന, പിന്നെ എൻ്റെ കൂടെ എന്താ പറയുക സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് നല്ല ഇതായിരുന്നു. എൻ്റെ അയൽവക്കംകാരും എല്ലാവരും നല്ല ഇതായിരുന്നു. പ്രത്യേകിച്ച്
അപ്പോൾ അങ്ങനെ അതിന് പിന്നിൽ ഈ ഒരു വാക്കും കൊണ്ടൊന്നും പറഞ്ഞാൽ തീരില്ല, അത്രയും ബുദ്ധിമുട്ടുകൾ ആലോചിക്കണം. അതായത് രജിസ്ട്രേഷൻ സമയത്ത് ചെറിയ പൈസ ഒന്നും രണ്ട് പൈസകൾ കടമുണ്ടായിരുന്നു നമ്മുടെ ഈ സ്ഥലത്തിന് വേണ്ടി വാങ്ങിയത്. പേഴ്സണലായിട്ടുള്ള ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്ഥലത്തിന് വേണ്ടിയിട്ട്, അതായത് ആ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പേഴ്സണലായിട്ട് ഞങ്ങൾ പല വ്യക്തികളിൽ നിന്ന് വാങ്ങിയ പൈസ കടമുണ്ടായിരുന്നു. എന്താ പറയുക, അങ്ങനെ സ്ഥലത്തിൻ്റെ ഓണർക്ക് ഒരു പതിനായിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പൈസയും കൂടെ കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഒരു ഏഴായിരം രൂപയും കൂടെ ഒരാൾക്ക് കടമുണ്ട് കേട്ടോ കൊടുക്കാൻ. ഏഴായിരം അല്ല, ഒരു ഏഴായിരം കടമുണ്ട് നമ്മളെ സ്ഥല സ്ഥലവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പണ്ടത്തെ വണ്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വാങ്ങിയായിരുന്നു. അങ്ങനത്തെ കടമുണ്ട്, അതൊക്കെ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസും അല്ലെങ്കിൽ നിങ്ങളുടെ പൈസേൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ പറയാൻ പറയുന്ന ആൾക്കാരോട് ഒന്നും പറയാനില്ല. ഞങ്ങൾ വീട് ഇനി കംപ്ലീറ്റ് ആക്കും. ഞങ്ങളിപ്പോൾ ഇറങ്ങിയ കഴിഞ്ഞ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, പക്ഷേ അതിൻ്റെ ബാക്കി പ്രൊജക്റ്റാണിത്. അപ്പോൾ ഇതെന്തായാലും കംപ്ലീറ്റ് ആക്കും.
അത്
ഇത് ഒരിക്കലും നമ്മൾ പബ്ലിക്കായിട്ട് എല്ലായിടത്തും പോയിട്ട് കളക്ഷൻ ചോദിച്ച് വാങ്ങിയിട്ടുള്ള പരിപാടിയേ അല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
പരിപാടിയേ അല്ല.
അതാണ് നമ്മുടെ വണ്ടിയിൽ തന്നെ അതിനെക്കുറിച്ചൊന്നും എഴുതി വെക്കാത്തത്. നമ്മൾ ആദ്യ യാത്രയിൽ ഇതിനെ വണ്ടിയിൽ ഫുൾ അതിനെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കുറഞ്ഞത് ഒരു രൂപയെങ്കിലും നമ്മൾ സഹായിച്ചാലും ഭിന്നശേഷിക്കാരായ അഞ്ച് പേർക്ക് വീടാവെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ യാത്രയിൽ അങ്ങനത്തെ എഴുത്തും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഫാമിലി ആയിട്ടാണ് പോകുന്നത്, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലായിടത്തും പോയിട്ട് കളക്ഷനും കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
പക്ഷേ ആ വേറൊരു കാര്യം, ഞങ്ങൾക്ക് ഈ യാത്രയിൽ ഇപ്പം ഞങ്ങള് ഞാനും മോനും തുടർന്ന് വന്നതിന് ശേഷം ആളുകൾ ഇതുപോലെ ചേട്ടായി പറഞ്ഞ പോലെ കളക്ഷനൊന്നുമില്ല, പക്ഷെ ഞങ്ങളെ സ്നേഹിക്കുന്നവര് ഭക്ഷണമായിട്ടും ഒക്കെ ഇട്ട് ധാരാളം കൊണ്ടു തന്നിട്ടുണ്ട്. അതിൽ ചില ആളുകൾ ചില കുറേ പേര് ഞങ്ങൾക്ക് മോന് മോൻ്റെ കയ്യിൽ എന്നാ ഇത് മോൻ പിടിച്ചോന്നും പറഞ്ഞിട്ട് അഞ്ഞൂറും അല്ലെങ്കിൽ നൂറോ ഇരുന്നൂറോ ഒക്കെ ആയിട്ട് ഒരുപാട് പേര് തന്നിട്ടുണ്ട്.
ഇന്ന് തന്നെ നമുക്ക് ഇപ്പൊ പൈസ കിട്ടിയിട്ടുള്ളൂ.
ആ അപ്പൊ അത് അങ്ങനെ തന്നില്ല. അത് അപ്പോഴും ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ഇല്ല ഇതിരിക്കട്ടെ, അത് മോന് പിന്നെ നിങ്ങൾ യാത്ര പോവല്ലേ, മോന് ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കഴിച്ചോ അല്ലെങ്കിൽ മിഠായി കഴിച്ചോ എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ചിലതൊക്കെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അങ്ങനെ അത് മാത്രം ഞങ്ങൾ
പിന്നെ ഒരു രണ്ട് പേര് ആയിരം ആയിരവും രണ്ട് തവണയായിട്ട് ഇട്ട് തന്നിട്ടുണ്ട്.
ആ ആ
അത് എനിക്ക് തോന്നുന്നത് പൂർണ്ണമായിട്ടും അവർ നമ്മുടെ മിഷൻ അറിയാവുന്നത് കൊണ്ട് നമ്മുടെ മിഷന് വേണ്ടിയിട്ട് ഇട്ട് തന്നായിരിക്കും.
ആ ആ
അപ്പം ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും പോയിട്ട് വണ്ടി നിർത്തി എല്ലാവരോടും പൈസ ചോദിച്ചു വാങ്ങുന്ന ഒരു കളക്ഷൻ്റെ പരിപാടി ഞങ്ങൾ ഇല്ല.
പരിപാടിയേ ഇല്ല.
അത് കഴിഞ്ഞ യാത്രയിലായിരുന്നു, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഓരോരുത്തരും ഞങ്ങളെ മലയാളി സഖ്യത്തിലെ പോകുമ്പോൾ കാണുമ്പോൾ നിങ്ങളുടെ മിഷൻ്റെ കാര്യങ്ങൾ എങ്ങനെ, ഫണ്ട് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇനി ഡയറക്റ്റ് കളക്ഷൻ ഇല്ല, കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ട് മനസ്സറിഞ്ഞ് അതിനുവേണ്ടി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങുകയും ചെയ്യും, ആരോട് ചോദിച്ച് വാങ്ങുന്നില്ല കേട്ടോ.
അതെ,
അപ്പോൾ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ഈ യാത്രയിൽ ആരെയും ബോധിപ്പി ബോധിപ്പിക്കുന്നില്ല. ഇത് ഞങ്ങൾ പേഴ്സണലായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്.
പിന്നെ ചെയ്യുന്ന ഇതാണ്.
യൂട്യൂബ് ഫേസ്ബുക്ക് ലെ വരുമാനം കൊണ്ട് നമുക്കത് മോണിറ്റേഷനൊക്കെ ഓണായി അത് അതിൽ നിന്ന് ഉള്ള വരുമാനം, ആളുകളുടെ വ്യൂ, അതെല്ലാം പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ മുന്നോട്ട്.
അതെ അതെ അതെ. അപ്പോൾ ആൾക്കാർ മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, മെസ്സേജൊക്കെ ചെയ്യുക.
അപ്പൊ മാക്സിമം കൺ
ഇനിയിപ്പോൾ നല്ലൊരു യാത്രേൻ്റെ വിവരണങ്ങളാണ് മാക്സിമം നമ്മളെ കൊണ്ട് നല്ല രീതിയിലുള്ള യാത്രാ വിവരണങ്ങളാണ് ഞങ്ങൾ ഉൾപ്പെടുത്തുക.
ആ
അപ്പോൾ നിങ്ങൾ ഇനി Mission One rupee എന്ന് പറഞ്ഞ കാര്യത്തിന് വേണ്ടിയിട്ടല്ലെങ്കിൽ പോലും ഒരു വ്ളോഗർ എന്ന നിലയിലെ യാത്രേൻ്റെ അനുഭവങ്ങൾ, യാത്ര കാണാൻ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്താൽ മതി. ഞങ്ങൾ ഇതിനകത്തുനിന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ഈ യാത്ര ഇപ്പോൾ ഒരു വർഷം എന്തായാലും നീളും. ഈ യാത്രയിൽ ഇനിയിപ്പോൾ അത് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വഴി എൻ്റെ അടുത്തുണ്ട്, ഞാനത് കംപ്ലീറ്റ് ആക്കും. പക്ഷേ ഇനി നിങ്ങളാരും ഒരു രൂപ തന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എന്താ പറയുക നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ശല്യം ചെയ്യാൻ വേണ്ടി വരത്തില്ല ഒരിക്കലും. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊജക്റ്റ് തുടങ്ങി വെച്ച് എൻ്റെ പ്രൊജക്റ്റ് ഞാൻ എന്തായാലും കംപ്ലീറ്റ് ചെയ്യും.
മെയിൻ ഉദ്ദേശം വ്ളോഗ് ആ കംപ്ലീറ്റ് ആക്കുക.
അതിനിപ്പോൾ വൈഫും കൊച്ചും കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്യും. അതിന് നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് വേണം. ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ,
അതായത് മിഷൻ വൺ റുപ്പിയുടെ പ്രൊജക്റ്റിനെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നെഗറ്റീവ് ഇടാനാണെങ്കിലും പോസിറ്റീവ് ഇടാനോ കമൻറ്റ് ഇടാനാണെങ്കിലും എല്ലാവരും അതിനു വേണ്ടിയിട്ട് വാ കേട്ടോ. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ നല്ല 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 അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് നന്നായിട്ടാണ് മുന്നോട്ട് പോവുക.
അതായത് നമ്മുടെ യാത്ര മുന്നോട്ട് പോകും.
അപ്പം എന്താ
പിന്നെ ഞാനും കുഞ്ഞും ഹാപ്പി അല്ലാന്ന് നിങ്ങൾ ചിന്തിക്കണ്ട.
ഈ മുഖം ഇങ്ങനെ തന്നെയാണ് ഇരിക്കുക.
ഞാൻ ഹാപ്പി അതന്നെ, ഞാൻ ഹാപ്പി അല്ല എങ്കിൽ ഞാൻ ഈ യാത്ര തുടരൂല്ല, മുന്നോട്ട് പോകൂല, ചേട്ടയുടെ കൂടെ നിൽക്കൂല. ഏ ഞാൻ ഹാപ്പിയാണ്. ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചാണല്ലോ ഇത്രയും കാലം. ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഒന്നിച്ചു, അതിൽ നല്ല ഹാപ്പി ഉണ്ട് ഞാൻ. പിന്നെ ഈ പറഞ്ഞ പോലെ സാഡായ ഒരു മുഖമാണ് എൻ്റെ എപ്പോഴും.
അതെ, ഇത് ഇവളുടെ അതേ മുഖമാണ് കൊച്ചിനും.
അതെ, സന്തോഷം വന്നാൽ ഇങ്ങനെ തന്നെയാണ് ഞാൻ.
ആ, സങ്കടം വന്ന ഉം.
കൊച്ചിൻ്റെ അല്ലേ, കൊച്ചിൻ്റെ മുഖം ഏകദേശം അതേപോലെ തന്നെയാണ്, ആ ഫേസ് ആണ്.
പിന്നെ ആ പെട്ടെന്ന് എന്റെ മുഖം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സാഡായിരിക്കുന്നോണ്ട് ചെറിയ വിഷമം എന്തെങ്കിലും ഉണ്ട്, അത് മുഖത്ത് പെട്ടെന്ന് ഉം ഇങ്ങനെ വരും, ആ ക്ഷീണം
എഴുതി കാണിക്കും ഇങ്ങനെ.
ക്ഷീണം പോലും.
ക്ഷീണം പോലെ വരും. അല്ലാതെ എനിക്ക് മാനസികമായിട്ട് വേറൊരു ബുദ്ധിമുട്ട്. പിന്നെ എനിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞ് അങ്ങനെ ഒരാളല്ല ഞാൻ. ഇതെല്ലാം എനിക്കുണ്ട്, അതുകൊണ്ടാണ്. എന്നാലും ഞാൻ നല്ല ഹാപ്പിയാണ്.
പണ്ടത്തെ പോലെയല്ല ഇപ്പൊ. ഇപ്പൊ മമ്മിക്ക് ക്യാമറയുടെ മുമ്പിലൊന്നും നിൽക്കാൻ പണ്ട് മടിയായിരുന്നു. പിന്നെ ഇപ്പൊ ശീലായി. ഇപ്പൊ ക്യാമറയുടെ മുമ്പിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, ഞാൻ വീഡിയോ എടുക്കാം.
അതെ, ഇപ്പം മമ്മി സൈക്കിൾ ചവിട്ടാൻ വേണ്ടി തുടങ്ങി, അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങി.
ഞാൻ സൈക്കിള് ചവിട്ടില്ലായിരുന്നു, സൈക്കിള് ചവിട്ടാൻ തുടങ്ങി. ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ കുറേ ദൂരം ഓടിപ്പോയി, ടൗണിൽ കൂടി തന്നെ.
ആ അതെ അതെ. അപ്പൊ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല കേട്ടോ.
സൈക്കിള് പിന്നെ ഇങ്ങനെ ചവിട്ടുന്നില്ല ചവിട്ടില്ല, മോട്ടറിലാണ്.
ആ ആ അതെ, ഇപ്പോൾ ചവിട്ടുന്നില്ല, മോട്ടറിലാണ് പോകുന്നത്. അതിൻ്റെ പെഡലൊക്കെ പോയിരിക്കുകയാണ്.
അല്ലേ പറയും കൊച്ചിനെ ഈ പാലവേല ചെയ്ത് കൊച്ചിന് സൈക്കിൾ ചവിട്ടി എന്നൊക്കെ പറയും. ഇല്ല, അവങ്ങനെ ഇരുന്ന് ജസ്റ്റ് ഇരുന്ന് കൊടുത്താൽ മതി. അവൻ ഇത് ഫുള്ള് ഡീല് ചെയ്യുന്ന ചേട്ടായിയാണ്.
അതെ, ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ്
പിന്നെ മോട്ടറുണ്ട്.
പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോ ബ്രേക്ക് പിടിക്കും, അത്രേ ഉള്ളൂ.
ആ അതെ ആ അതെ, ആവശ്യം വരുമ്പോൾ മാത്രം.
പിന്നെ ആ ഇങ്ങോട്ട്
അപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുടെ ഒരു കൂട്ടമായ പ്രയത്നമാണ് ഈ Mission One rupee എന്ന് പറഞ്ഞ ഈ യാത്ര. യാത്രയുടെ പേര് മാറ്റാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്, നമ്മുടെ പ്രൊജക്റ്റാണ് മെയിൻ. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ Mission One rupee എന്ന യാത്ര
അതിന് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്ര മതി, അത്രയും മതി.
പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങൾ നെഗറ്റീവിന് വേണ്ടി ആണെങ്കിൽ പോലും നിങ്ങൾ കമൻറ്റ് ചെയ്തോ, എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞോ.
അതൊക്കെ നമുക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ.
തീർച്ചയായും തീർച്ചയായിട്ടും.
അങ്ങോട്ട് ചെയ്തോ.
അപ്പോൾ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒമ്പത് പേര് നമ്മുടെ ഒമ്പത് പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് പേര് ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്.
അവർ അവർ ഒമ്പത് പേര് നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാറുണ്ട്, എല്ലാം ഫുള്ളായിട്ട് കാണാറുണ്ട്. അവരോട് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് കേട്ടോ. ഇനിയും പറ്റുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ബാക്കി ആൾക്കാരോ?
അവർ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ടൊക്കെ, അവർ നമ്മളെ ഫോളോവറാണ്. അപ്പോൾ ഫോളോവേഴ്സിനോടും ഒരുപാട് സന്തോഷം, നന്ദി. ഇനി എല്ലാവരും മാക്സിമം ഫോളോ ചെയ്യുക. പെട്ടെന്നാണ് നമ്മൾ അഞ്ച് കെ ഫോളോവേഴ്സും കൊണ്ട് യാത്ര തുടങ്ങി. പത്ത് ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ടായുള്ളൂ ഇന്നത്തേക്ക് എന്നാണ്.
യാത്രയ്ക്ക്
അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും നാൽപ്പത്തി കെ നാൽപ്പത്തി ഏഴ് കെ നാൽപ്പത്തെട്ടായി അല്ലേ, നാൽപ്പത്തെട്ട് കെ ഫോളോവേഴ്സായി.
നാപ്പത്തെട്ട് കെ നാപ്പത്തെട്ട് കെ ആയി ഇത്ര ദിവസം കൊണ്ട് ഫോളോവേഴ്സ്.
ആ ഫോളോവേഴ്സിനോട് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഫേസ്ബുക്ക് തുറന്നാൽ ഞങ്ങൾ ഉണ്ടാവുള്ളൂ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരണം നിങ്ങൾ. എന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്രയും യാത്രേൻ്റെ ലക്ഷ്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ സ്നേഹത്തോടു കൂടിയിട്ട് ഈ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ വാക്കുകൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ട്, എന്താ പറയുക, നമ്മൾ വാക്ക് പറയുന്ന വാക്കുകൾക്ക് കറക്റ്റ് അല്ലെങ്കിൽ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് അല്ലെങ്കിൽ അത് കമൻറ്റ് ചെയ്തേക്കാം.
അപ്പൊ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്തോ.
കമന്റ് ചെയ്യുക.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിട്ട് തോന്നുന്നു
പിന്നെ എന്തെങ്കിലും തിരുത്തലുകൾ ഞങ്ങൾക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ എന്തും കമന്റ് ചെയ്യാം നിങ്ങൾക്ക്, അല്ലേ?
തീർച്ചയായിട്ടും.
വ്ളോഗ് ചെയ്യുന്നതനുസരിച്ച് ഇവരും മാറും, ഞങ്ങളും മാറും. ഞാൻ പിന്നെ എന്താ അറിയില്ല, എനിക്ക് കുറേ പേര് പറയുന്നുണ്ട് ഭയങ്കര അഹങ്കാരത്തോടുള്ള സംസാരമാണ് എന്തൊക്കെയാണെന്ന്. പക്ഷേ എന്താണെന്നറിയില്ല, പണ്ടും എൻ്റെ വീഡിയോയിൽ ഞാൻ ഇങ്ങനെയാണ്, ഇനി അങ്ങോട്ട് ചിലപ്പോൾ മാറുമായിരിക്കും കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നിങ്ങളോട് ആ, സ്നേഹത്തോട് കൂടിയിട്ട് ഞങ്ങളുടെ യാത്ര, ഇന്നത്തെ യാത്ര ഞങ്ങൾ തുടരുകയാണ്. ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ടിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്ന ആ, അനുഭവങ്ങളൊക്കെ പങ്ക് പങ്കുവെച്ചതും കാര്യങ്ങളൊക്കെ കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും ആ, വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇനി തുറന്നുള്ള എല്ലാ കാര്യങ്ങളും കാണുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരിലേക്കും, കാരണം നമ്മുടെ ആശയം എന്താണെന്നുള്ള എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അറിയട്ടെ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ബൈ.